ഓ, ഇത് ക്യാമറ റിവേഴ്സ് ആക്കാൻ പറ്റില്ല.
ഇല്ല.
ഷേ, ഇൻട്രോയിൽ അത് കൊടുക്കാന്ന് ഓർത്തായിരുന്നു. ഹായ് ഗൈസ്, ഞാൻ നല്ല തൊലിഞ്ഞ കോലത്തിലാണ്. ഞാൻ പറഞ്ഞുകൂടെ, പക്ഷെ എനിക്ക് ഇടാനുള്ള മടി കൊണ്ട് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് ഓർത്തു. ഇപ്പൊ സമയം
ഓ, 3:05.
3:05. ഞങ്ങൾ പുറത്തു പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
റെഡി ആയിട്ടിരിക്കണല്ലേ, റെഡിയാകാൻ പോണു.
റെഡി ആവാൻ പോവാൻ പ്ലാൻ ചെയ്യുന്നു. കാരണം ഞങ്ങളുടെ ഫ്രണ്ട് എഡിച്ചൻ വരുന്നുണ്ട്.
അതെ, എഡിച്ചൻ വരുന്നില്ല എന്ന് എഡിച്ചൻ പറഞ്ഞത്.
അല്ല പറഞ്ഞത് ജൈന വരുന്നുണ്ട് എന്തായാലും.
ജൈന വരുന്നുണ്ട്. അതായത് എഡിച്ചന്റെ
ഗേൾ ഫ്രണ്ട്,
ഗേൾഫ്രണ്ട് ഇപ്പൊ ഇനി കല്യാണം കഴിക്കാൻ പോകണ്ട്.
to be fiancee.
അപ്പൊ അവള് മാത്രം വരണമെന്ന് പറഞ്ഞു കൊടുക്കും, എനിക്ക് പറഞ്ഞു കൊടുക്കാൻ വയ്യ.
അപ്പോൾ അവർ രണ്ടുപേരും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കുറച്ച് ഫിക്സേഷൻ പരിപാടികളൊക്കെ ഉണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും അതിന് വരണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ എഡിസന് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ വന്ന് വരാൻ പറ്റില്ല, ഇൻ്റർവ്യൂ is very important എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. മുടിയൊക്കെ ചപ്പറ ചപ്പറായിട്ട് കിടക്കുന്നത്. അപ്പോൾ എഡിച്ച് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ലടാ, നമ്മളാണെങ്കിൽ ഒരു ചെറിയ റിസപ്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് വരും. അപ്പോൾ ഇങ്ങനെ എഡിച്ച് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ലടാ, അങ്ങനെ ഇപ്പോൾ വരാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ
ഞങ്ങളുടെ ഒരു ഒരു സംശയം അവനുണ്ട്.
ബലമായ സംശയം, ഈ രണ്ടാഴ്ച ഉണ്ടല്ലോ ഒരുപാട് ഞങ്ങളുടെ ആ മെയിൻ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയാൻ പാടില്ല, മോശമാണ്, ഫാമിലി സർക്കിളാണത്. ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് ഇവന്റ്സ് വരുന്നുണ്ട് ഈ രണ്ടാഴ്ചയിൽ. ഇതെല്ലാം എഡിച്ചനും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എഡിച്ചൻ പൊതുവേ ഒരു ഇമോഷണൽ ജീവിയാണ്, നല്ല വിഷമമാവും. എഡിച്ചൻ ഇതെല്ലാം കൂടെ മിസ് ചെയ്യുമോ?
ഇല്ല, എഡിച്ചൻ വരണമെന്ന്. കാരണം എഡിച്ച് അവളെ അവിടുന്ന് കയറ്റി വിട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത ഗ്രൂപ്പിലിട്ടായിരുന്നു. അവള് കയറി.
ഞാൻ തിരിച്ചെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ചാണ് സ്വിച്ച് ഓഫ് ആയേക്കുന്നത്.
അപ്പൊ ഇല്ല വരണേന്ന്.
അപ്പൊ അതിലെന്തൊക്കെ സംശയമുണ്ട്.
അപ്പൊ ഞങ്ങള് അവൻ വരുന്നുണ്ടെന്ന് ഉറപ്പിച്ചുകൊണ്ട്, പിന്നെ ജൈനേനെയും കൂടി കാണാൻ ഞങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് നേരെ എയർപോർട്ടിലോട്ട് പോവാം.
ഞങ്ങളുടെ ബലമായ വിശ്വാസം വരും, എഡിച്ച് ഞങ്ങളൊക്കെ സർപ്രൈസ് ആക്കിക്കൊണ്ട് നാട്ടിൽ ലാൻഡ് ചെയ്യും.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളെ സർപ്രൈസ് ഞങ്ങൾ അവിടെ പോയി കൊടുക്കാൻ പോണ്.
അതിലും വലിയ സർപ്രൈസ് ഞങ്ങൾ തിരിച്ചു കൊടുക്കും.
ഞങ്ങളെല്ലാരും കൂടി എയർപോർട്ടിലോട്ട് പോകാൻ പോണേ.
ഇനി ഈ വ്ളോഗിന്റെ അവസാനം എഡിച്ച് വന്നില്ലെങ്കിൽ ഞങ്ങളെ പോവാണ്.
ഞങ്ങള് മാറും. ഇതൊക്കെ ഞങ്ങളെ ആഗ്രഹം. അപ്പൊ ഇതായിരിക്കും വരാൻ പോണത്.
അപ്പൊ ഇതാണ് ഇൻട്രോ. ബാക്കി ഞങ്ങൾ പോകണം. ഞങ്ങൾ ഇനി പോയിട്ട് അമ്മൂനെ മോട്ടോനെ പിക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ അമ്മുൻ്റെ കാറിലായിരിക്കും, എങ്ങനെ അറിഞ്ഞൂടാ, പ്ലാൻ ചെയ്യണം.
അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ.
അങ്ങനെ
വെട്ടം വെട്ടം.
അങ്ങനെ ഞങ്ങൾ ഞാൻ കുളിച്ചൊക്കെ റെഡിയായി. ഇന്നലെ കുളിച്ചോണ്ട് ഇന്ന് കുളിച്ചില്ല, വല്ലപ്പോഴും കുളിക്കുള്ളൂ.
എന്താ നീ പറഞ്ഞു ഇന്നലെ കുളിച്ചോണ്ട് ഇന്ന് കുളിച്ചില്ല, പിന്നെ ഇന്നിപ്പോ കുളിച്ചത് നീ?
അല്ല, ഇക്കു ഇന്നലെ കുളിച്ചോണ്ടെന്ന് കുളിച്ചില്ല. ഞാൻ കുളിച്ച് റെഡിയായി, വൃത്തിയായി.
ഞാൻ രാത്രിയാ കുളിച്ചിട്ട് കിടന്ന.
വല്ലപ്പോഴും കുളിക്കുള്ളൂ, കുളിക്കാറൊന്നുമില്ല.
പിന്നെ വല്ലപ്പോഴാ. ഇത് നേരെ തിരിച്ചാണ്, ഇവളാണ് ഇതിനൊക്കെ. എന്നിട്ട് എന്റെ തലയിലാക്കണല്ല.
ഗൈസ്, ഞാനൊരു ജാസ്മിൻ ജാഫറാണ്, നിങ്ങളത് മനസ്സിലാക്കണം. അങ്ങനെയല്ല, കുളിക്കണ കാര്യത്തിൽ മാത്രം. അപ്പോ എഡിച്ചൻ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ മാത്രല്ല, ജൈനനെ ഞങ്ങൾക്ക് കാണണം. ജൈന എഡിച്ചൻ ഞങ്ങൾക്ക് ഒരേപോലെയാണ്. പക്ഷെ എഡിച്ചൻ ഞങ്ങൾക്ക് സർപ്രൈസ് തരും എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും കൂടെ ആരായി.
ഞങ്ങൾ തിരിച്ച് സർപ്രൈസ് കൊടുക്കാൻ പോവാം.
യെസ്, അപ്പൊ എഡിഷൻ ഉണ്ടാവും
എന്നാലും പല ചർച്ചകൾ നടക്കുന്നുണ്ട് ഇപ്പോൾ, എഡിഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ടാവാ. ഒക്കെ 0 to 1-ന്റെ ഇടയിൽ കിടന്ന് കളിക്കണേണ്. എന്തായാലും ഞങ്ങളൊരു വിശ്വാസത്തിലങ്ങ് പോവാണ്. അവർ 5:05-ന് ലാൻഡ് ചെയ്യും. 5:30 ആകുമ്പോഴത്തേനൊക്കെ പുറത്തിറങ്ങേണ്ടതാണ്. ആ ഒരു പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അമ്പൂനെ മോട്ടിൻ്റെ അടുത്ത് പോവാം. അവരുടെ ഫ്ലാറ്റ് എത്താറായി. അമ്പുനെ മോട്ടിനെ പിക്ക് ചെയ്തതേ ഞങ്ങൾ എയർപോർട്ടിൽ പോകാൻ നിൽക്കാം. അമ്പു ആദ്യം ഓർത്തു ഞങ്ങളെ ഗ്രൂപ്പിലിടാനുള്ള ഫോട്ടോ വീഡിയോ എടുക്കണേണ്. അമ്പു ഭയങ്കര ഉഷാറായിട്ടിരുന്നു. വ്ളോഗറാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്പുനെ ആകെ ചമ്മലായി. പിന്നെ ഞങ്ങളാണെങ്കിൽ വണ്ടിയുടെ ബാക്കത്തെ കവറൊന്നും ഊരില്ല കേട്ടോ. ഞങ്ങൾക്ക് അത്ര സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ എന്തായാലും പോയിക്കൊണ്ടിരിക്കുക.
ദീപു, നീ എന്നെ വിളിച്ചില്ല കേട്ടോ.
ശരി, പോയി നമ്മടെ മോട്ടിന് വിളിച്ചില്ലേ?
എയർപോർട്ടിലെത്തി.
വിളിക്കണില്ല, വിളിക്കേണ്ട ആവശ്യമില്ലാന്ന് പറയണം. കറക്റ്റ്. ശരി. ഓപ്പണിങ്ങോ?
ഞങ്ങൾ മൂഞ്ചു എന്നാ തോന്നണ.
ശരിക്കും നല്ല പേടി.
അതെ, ഞങ്ങൾ മൂഞ്ചിന്നാ തോന്നണേ.
എടാ, ഡെലിവറി ആയോ നോക്കിയടാ.
ഡെലിവർ ആയിട്ടില്ല.
ഡെലിവറി ആയില്ല.
വളരെയധികം പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇരിഞ്ഞാലക്കുട ഒരുത്തൻ വന്നിട്ടുണ്ട്. നടക്കില്ലെന്നറിയില്ല.
ബേബി ഫേസ് റിവീൽ ചെയ്തിട്ടില്ല.
ആ ഓക്കെ. ഞങ്ങൾ പൊക്കി കണ്ടിട്ടില്ല പൊട്ടൻ. ഞങ്ങളെ പോണ. അപ്പൊ മാറി ജയ്ത രണ്ടുപേരും മാറി മാറി വന്നേന്ന് തോന്നണ്ട. ഒളിച്ചോടിയതവൻ.
വരാൻ പറ, വരാൻ പറ.
ഏ ലാസ്റ്റ് എടാ പട്ടി, എടാ തെണ്ടി.
എനിക്ക് ഫോട്ടോ കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു.
നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കാൻ നോക്കിക്കൊണ്ട്.
അവനെവിടെ ഒളിച്ചു പറഞ്ഞത്?
ഞാനിതൊക്കെ മുമ്പേ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചേ. അവന്റെ ഒരു അഭിനയം.
ആ എഡിച്ചൻ.
ഞങ്ങളുടെ സംശയം പോലെ തന്നെ അവൻ വന്നിരിക്കുന്നു. ഇതൊക്കെ എടാ, ഇത് ഞങ്ങളെ കണ്ടുപിടിച്ചതാണിത്.
ഞാനാണ് കണ്ടുപിടിച്ച ആള്.